ഓണവിപണി ലക്ഷ്യമിട്ട് കോട്ടൻ സ്ലബ് പ്രിന്റഡ് ഷർട്ടുകളുമായി കേരള ദിനേശ്. ഒപ്പം കുട്ടികളുടെ സിൽക്ക് ഷർട്ട് ആൻഡ് മുണ്ട് കോംബോ പാക്കും പുറത്തിറക്കി. സംസ്ഥാന യുവജന commission chairman M Shajar launching നിർവഹിച്ചു.
പുതുപുത്തൻ ട്രെൻഡുകൾക്ക് പിന്നാലെ മലയാളി പോകുമ്പോൾ ഓണവിപണിയിലും ട്രെൻഡ് സെറ്ററാകാനാണ് ദിനേശ് ഒരുങ്ങുന്നത്. ഓണക്കാലത്ത് കുട്ടിക്കൂട്ടത്തിനായി സിൽക്ക് ഷർട്ട് ആൻഡ് മുണ്ട് കോംബോ പാക്കും ഒരുക്കിയിട്ടുണ്ട് ദിനേശ്. Kannur പോലീസ് മൈതാനിയിൽ നടക്കുന്ന കേരള ദിനേശ് ഓണം മേളയിൽ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു. ദിനേശ് ഷർട്ടുകൾക്ക് വിപണിയിലുള്ള സ്വീകാര്യതയാണ് പുതിയ ട്രെൻഡുമായി വിപണിയിലെത്താൻ പ്രേരിപ്പിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച Kerala Dinesh chairman M K Dinesh Babu പറഞ്ഞു.
ദിനേശിൻ്റെ ഷർട്ടിന് നിലവിൽ തന്നെ നല്ല സ്വീകാര്യതയുള്ളതാണ്. ഇന്ന് ലോഞ്ച് ചെയ്യുന്ന ഷർട്ട് ദിനേശ് നല്ല രീതിയിലുള്ള ഒരു കോട്ടൺ സ്ലബ് മെറ്റീരിയൽ ഷർട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. സാധാരണ ഇപ്പോൾ യുവാക്കളെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഷർട്ട് നമ്മളിന്ന് വിപണിയിൽ ഇറക്കുകയാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ മുണ്ട്, ഷർട്ട്, അതോടൊപ്പം കുട്ടികൾക്ക് കണ്ണട ഉൾപ്പെടെയുള്ള ഒരു കിറ്റ് കിറ്റ് തന്നെയാണ്, യഥാർത്ഥത്തിൽ ഒരു കിറ്റ് മോഡൽ തന്നെയാണ് ഞങ്ങളിത് പുറത്തിറക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ദിനേശിൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം അടങ്ങുന്ന ഈ ഓണം സ്റ്റാള് ഫെബ്രുവരി ഈ മാസം പതിനാലാം തീയതി വരെയാണ്, പതിനാലാം തീയതി ഉച്ച വരെയാണ് ഈ സ്റ്റാൾ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ചടങ്ങിൽ സഹകരണ സംഘം registrar D Sajith Babu I A S മുഖ്യാതിഥിയായി. സെക്രട്ടറി കിഷോർ കുമാർ എം എ പങ്കെടുത്തു. കൈവച്ച മേഖലകളിലെല്ലാം മികവ് കാട്ടി മുന്നേറുകയാണ് കേരള ദിനേശ്. തുണിത്തരങ്ങളും കറി പൗഡറുകളും പായസക്കൂട്ടുകളും ഒരുക്കി ഓണം ഉഷാറാക്കാൻ സമൃദ്ധി ഓണക്കിറ്റും ദിനേശിന്റെ സ്റ്റാളിലുണ്ട്. Kannur പോലീസ് മൈതാനിയിൽ സെപ്റ്റംബർ പതിനാല് വരെ ദിനേശിന്റെ ഓണം സ്പെഷ്യൽ സ്റ്റാളുണ്ട്. Keralavision news, Kannur.